ഇപ്പോഴും നമ്മുടെ പണ്ഡിതന്മാർക്ക് അതേക്കുറിച്ചൊരു അവബോധവുമില്ലെന്നും കുറിക്കാൻ ധൈര്യം കാട്ടിയവർ നാളെ സമസ്തയുടെ മുശാവറയിലോ മുശാവറയിൽ നിന്ന് ഭാരവാഹിത്വത്തിലോ നേതൃത്വത്തിലോ വന്നാൽ ആ ആശയാദർശമനുസരിച്ചല്ലേ നിങ്ങൾ മഹല്ലിൽ ഭരിക്കേണ്ടി വരിക? അവരുടെ ഉപദേശമനുസരിച്ചല്ലേ നിങ്ങൾ മഹല്ല് നിയന്ത്രിക്കേണ്ടി വരിക? ആ ആശയാദർശമനുസരിച്ചല്ലേ മഹല്ലിൽ പ്രചരിപ്പിക്കേണ്ടി വരുന്ന സുന്നത്ത് ജമാഅത്ത്? ഇത് ചെറിയ കാര്യമാണോ? ഇന്നല്ലെങ്കിൽ നാളെ അപകടമുണ്ടാകില്ലേ? തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ രൂപീകരിക്കുമ്പോ കാണാത്ത കുഴപ്പം തൊള്ളായിരത്തി അറുപത്തിയേഴ് ഏപ്രിൽ മാസം എട്ടാം തീയതി വന്നപ്പോൾ നാൽപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞിട്ട് വന്നു സമസ്തയിലെങ്കിൽ, സ്ഥാപക നേതാക്കൾക്ക് സമസ്തയിൽ തുടരാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ട് രാജിവെച്ച് പോരേണ്ടി വന്നുവെങ്കിൽ നിങ്ങൾ പല സംഘങ്ങളായി വേർപിരിയേണ്ടി വരുന്ന ഘട്ടം വരില്ലെന്ന് ആര് കണ്ടു സഹോദരങ്ങളെ? വേണമെങ്കിൽ നിങ്ങളുടെ പ്രസിഡന്റ്, സെക്രട്ടറി, ഔദ്യോഗിക ഭാരവാഹിത്വത്തിന്റെ പേരിൽ വരെ ഗ്രൂപ്പിസം വന്ന് പുറന്തള്ളപ്പെടാനൊക്കെ ഇടയുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കണം. ഉത്തരവാദപ്പെട്ട നേതാക്കൾ ജാഗ്രതയിലിരിക്കണം. അങ്ങനെ നിങ്ങൾ പല സംഘങ്ങളായി തിരിഞ്ഞാൽ മഹല്ലുകൾ ഇനിയും ഇതിന്റെ ശാപഭാരം ഏൽക്കണമെന്നാണോ? ഇതിന്റെ പേരിലൊക്കെയും ശിഥിലീകരണങ്ങൾ മഹല്ലിൽ നടക്കണമെന്നാണോ? നിങ്ങൾ ഓരോ പാർട്ടിക്കൊപ്പവും നിൽക്കുന്ന മഹല്ലിലെ ജനങ്ങൾ ആ പാർട്ടിക്കൊക്കെ അനുസരിച്ചുകൊണ്ടുള്ള ആദർശങ്ങൾ മഹല്ലുകളിൽ പ്രചരിപ്പിക്കണമെന്നാണോ? ഇതിലേക്കാണോ മഹല്ലുകളെ ഇങ്ങനെ സംഘടനാവൽക്കരിക്കുന്നത്? ഇതാണ് സഹോദരങ്ങളെ, മഹല്ലുകൾ ശിഥിലമാകരുത് എന്നും സംഘടനാവൽക്കരിക്കുക എന്ന് പറയുന്ന പ്രശ്നം വളരെ അപായകരമാണെന്നും നാട്ടിൽ വലിയ ദുരന്തമുണ്ടാക്കി തീർക്കുമെന്നും ഇന്നത്തെ തലമുറയെ മാത്രം കണ്ടുകൊണ്ട് തീരുമാനമെടുക്കാൻ പാടില്ല. ഭാവി തലമുറകളെ.